നമസ്കാരം. വൈദ്യുതി ഉപഭോഗം ഉയർന്ന നിലയിൽ തുടരുന്നതിന് സംസ്ഥാനത്ത് ഇന്നു മുതൽ കൂടുതൽ മേഖലകളിൽ ഉത്തരവ് പുറത്തിറങ്ങും. മേഖലകൾ തിരിച്ചാണ് വൈദ്യുതി നിയന്ത്രണം ഏർപ്പെടുത്തുക. അതാത് സ്ഥലങ്ങളിലെ ചീഫ് എഞ്ചിനീയർമാരാണ് നിയന്ത്രണം സംബന്ധിച്ച് ചാർട്ട് തയ്യാറാക്കി ഉത്തരവിറക്കുന്നത്. ഏതൊക്കെ മേഖലകളിലാണ് ഇന്നു മുതൽ വൈദ്യുതി നിയന്ത്രണം ഏർപ്പെടുത്തുക എന്നുള്ള കാര്യം KSEB വ്യക്തമാക്കിയിട്ടില്ല. വൈദ്യുതി ഉപഭോഗം ഉയർന്ന മേഖലകളിൽ വൈകിട്ട് 7 മുതൽ പുലർച്ചെ 1 മണി വരെയുള്ള സമയത്താണ് നിയന്ത്രണം ഉണ്ടാകുന്നത്. പാലക്കാട് ജില്ലയിലെ വിവിധ ഇടങ്ങളിൽ ഇന്നലെ രാത്രി മുതൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പാലക്കാട് ട്രാൻസ്മിഷൻ സർക്കിളിന് കീഴിലെ സബ് സ്റ്റേഷനുകളിലാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. സംസ്ഥാനത്ത് ഉയർന്ന വൈദ്യുതി ഉപഭോഗം തുടരുന്നതിനാൽ ആദ്യഘട്ടമെന്ന നിലയിലാണ് ഇപ്പോൾ മേഖല തിരിച്ചുള്ള വൈദ്യുതി നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. ഈ നിയന്ത്രണം ഫലം കാണുന്നില്ലെങ്കിൽ ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തേണ്ട അവസ്ഥയിലാണ് KSEB ഇപ്പോഴുള്ളത്. പാലക്കാട് ജില്ലയിൽ ഏർപ്പെടുത്തിയ വൈദ്യുതി നിയന്ത്രണം വിജയമായിരുന്നുവെന്ന് വൈദ്യുതി മന്ത്രി K Krishnankutty വ്യക്തമാക്കുന്നുണ്ട്. പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്, അലനല്ലൂർ, കൊപ്പം, ഷൊർണൂർ, ഒറ്റപ്പാലം, അറങ്ങോട്ടുര, പട്ടാമ്പി, കുറ്റനാട്, പത്തിരിപ്പാല, കൊല്ലങ്കോട്, ചിറ്റൂര്, വടക്കാഞ്ചേരി, നെന്മാറ, ഒലവക്കാട് സബ്സ്റ്റേഷനുകളിലാണ് കഴിഞ്ഞ ദിവസം രാത്രി നിയന്ത്രണം ഏർപ്പെടുത്തിയത്. സംസ്ഥാനത്ത് വൈദ്യുതി ഉപഭോഗം ഉയർന്ന തോതിലുള്ള സർക്കിളുകളിൽ മേഖല തിരിച്ചുള്ള വൈദ്യുതി നിയന്ത്രണം ഏർപ്പെടുത്താനുള്ള നിർദ്ദേശം ചീഫ് എഞ്ചിനീയർമാർക്ക് KSEB നൽകിയിട്ടുണ്ട്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.